ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം നമുക്ക് ഇന്ന് ഉണ്ണിയപ്പത്തിനുള്ള ഇടിയപ്പം തന്നെ ആയിരുന്നു. ഉണ്ണിയപ്പത്തിനുള്ള നമുക്കിന്ന് കലക്കി വയ്ക്കാം രാവിലെ തന്നെ. ഇന്ന് ഞാൻ ഒരു പാക്കറ്റ് എടുത്തേക്കുന്നത് കേട്ടോ. ഒരു പാക്കറ്റ് അരിപ്പൊടി, പിന്നെ ശകലം ഗോതമ്പ് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. മൈദ ഇടാം, ഗോതമ്പ് പൊടി ഇടാം, റവ ഇടാം, എല്ലാം ഇടാം. പക്ഷെ ഞാൻ ഗോതമ്പ് പൊടിയാണ് ഇട്ടത് കേട്ടോ. പിന്നെ ഇന്നലെ ഞാൻ ഗോതമ്പ് പൊടി ഗോതമ്പ് പൊടി റവ ഇതൊന്നും ഇട്ടില്ല, അരിപ്പൊടി മാത്രം. പിന്നെ ഇന്നിപ്പം നമുക്ക് ജീരകം, ശകലം ജീരകവും കൂടെ ഈ ഏലക്ക പൊടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി ജീരകവും കൂടി ഇട്ട് പൊടിച്ചെടുക്കാം. ഞാൻ ഏലക്ക പൊടിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ തോടിളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ കുറച്ചിരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ അത് മുഴുത്ത ഏലക്കയല്ല, അരി കൊള്ളൂല. അതിൻ്റെ തോടിൻ്റെ ആവശ്യമില്ല. അപ്പോൾ തോടിളക്കിയിട്ട് നമുക്കിതിൻ്റെ അരി മാത്രം എടുത്തിട്ട് പൊടിക്കാം. നമ്മളതിൻ്റെ തൊലി ഇളക്കി ബോറടിപ്പിക്കുന്നുണ്ട്. ഞാനിപ്പോൾ അതിൻ്റെ തൊലി ഇളക്കിയിട്ട് കാണിക്കാം കേട്ടോ. അപ്പം നമ്മളൊരു അഞ്ചെട്ട് പത്തൊന്നും അല്ല, ഒരു പത്ത് പത്ത് പതിനഞ്ച് ഏലക്കായുടെ അരി എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി ഇത് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇച്ചിരി പഞ്ചസാരയും കൂടി ഇടാം കേട്ടോ. അപ്പോൾ ഇത് നമുക്കിതിനകത്ത് ഞാൻ ജീരകവും കൂടി ഇട്ടിട്ടുണ്ടേ. അപ്പം നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ ഗോതമ്പ് പൊടി ഇട്ടിട്ടുണ്ട്. ഗോതമ്പ് പൊടി ഒന്നീ ഗോതമ്പ് പൊടി അല്ലെങ്കിൽ റവ അല്ലെങ്കിൽ മൈദാപ്പൊടി. ഇതിപ്പോൾ ഞാൻ ഗോതമ്പ് പൊടിയാണ് ഇട്ടേക്കുന്നത്. പിന്നെ സോഡാപ്പൊടി ഇട്ടിട്ടുണ്ട് ശകലം കേട്ടോ. പിന്നെ ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചതാണ് ഇത്, നമുക്കിട്ട് കൊടുക്കാം.
രാവിലെ കുഴച്ച് വെച്ചാലേ നമുക്കൊരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് എടുക്കാം. പഴം കുഞ്ഞു പഴമാട്ടോ. രണ്ട് നാല് ആറ് ഏഴ് പഴം. തീരെ പൊടിയായി പഴം കേട്ടോ. പക്ഷേ ഇന്നലത്തെ പഴം നല്ല പഴമായിരുന്നേ, ഇച്ചിരി വലുപ്പമുള്ള പഴമായിരുന്നു. ഇതിനകത്ത് അടിച്ചെടുക്കാൻ പറ്റുമോ എന്നറിയത്തില്ല, നോക്കാം നോക്കാം ഇതിനകത്ത് അടിച്ചെടുക്കാൻ പറ്റുമോ. അപ്പം നമ്മുടെ പഴം അടിച്ചെടുത്തു. ഇതിപ്പം നമുക്ക് ഇച്ചിരി വെള്ളവും കൂടി ഒഴിച്ചടിക്കാം കേട്ടോ. ഇത്ര ഒരു പാക്കറ്റിന് ഈ ഏഴ് പഴം മതിയോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അത് നോക്കാം. നമ്മുടെ ശർക്കരയൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് കുഴച്ച് വെച്ചാൽ ചെറിയ ചൂടുണ്ട് ശർക്കരയ്ക്ക് കേട്ടോ.
പഴം തികയുമോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. പാത്രം ചെറുതായിപ്പോയി കുഴച്ച്. ഇനി അരച്ച് വേറെ പാത്രത്തിൽ വെക്കണം കേട്ടോ. ഇനി നമുക്കൊന്നും കൂടെ മിക്സിയുടെ ജാറിലിട്ട് ഇത് അരയ്ക്കണം. ഞാനിന്നലെ ചോറും ഇട്ട് അരച്ചായിരുന്നു കേട്ടോ. എനിക്ക് ഒരു തൃപ്തി പോരാ.
ഈ പഴം കൊണ്ട് എടുക്കാം. അങ്ങോട്ട് തൃപ്തിയാവുന്നില്ല കേട്ടോ. കുഞ്ഞു പഴമാണ്. നമുക്കിത് കുറേശ്ശെ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ മാവ് ഉണ്ണിയപ്പത്തിനുള്ള മാവെല്ലാം അരച്ച് കഴിഞ്ഞു. ഇതൊക്കെ ഏറ്റവും നല്ലത് കൈ കൊണ്ട് കലക്കി വെക്കുന്ന കേട്ടോ. നമുക്കൊരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കെടുത്ത് ചുടാം. അപ്പോൾ അത് ഓക്കെ ആയി. നമുക്കിനി ഇത് അടച്ച് മെനക്കെട്ട പണിയാ ഗായ്സ്, മെനക്കെട്ട പണിയാ. എന്തായാലും പ്രയോജനം ഉണ്ടായാൽ നല്ലത്. രാവിലെ എണീറ്റത്, രാവിലെ എണീറ്റ് തുടങ്ങിയത്. അപ്പോൾ നമുക്കിത് അടച്ച് വെക്കാവേ.
ജോലിയൊന്നും ഇല്ലാതിരിക്കുന്നവരെയും കൊണ്ടേ പറ്റൂ ഗൈസ്. ഇത് പല ജോലിയുടെ കൂടെ പോകുന്നവർക്ക് പറ്റത്തില്ല കേട്ടോ. ഈ അടപ്പ് ഞാൻ വിചാരിച്ചു ഈ അടപ്പ് അടയ്ക്കാവുന്ന ചെറിയ അടപ്പെടുത്തത്. അപ്പോൾ ഓക്കെ, അതിങ്ങനെ ഇരിക്കട്ടെ. അടുപ്പ് വെച്ച് കൊടുക്കാം. കാണിക്കാം നിങ്ങളെ മാവ് കണ്ടോ.
ഇതെന്താ நம்ம பேங்க் ஆ இது ஆ இது ஆ சினிமா இல்லை, அங்கே கொஞ்சம் பர்ச்சேஸ் இருக்கு. காஃபி குடிச்சு ஃப்ரெண்டு வரான்னா.
അപ്പം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
எது மச்சி?
ഏ
எது மச்சி? ஃபிஷ் என்ன ஃபிஷ்ஷு?
ഫിഷ് കിളിമീൻ.
கிளி மீன்னா இது இதான் எப்படி இருக்கும்? இந்த நீட் நீட்டாக தானே, ஒரு ரோஸ் கலர்.
ആ
ஆ அது என்ன, எந்த மீன் சொன்னீங்க? பேர் இருந்தா கிளி மீன்.
കിളിമീൻ.
அது இது
ഇത് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോകും.
ஓ உண்ணியப்பம்மா. ஸ்வீட்டா? இது ஸ்வீட் இல்லாமலையா?
സ്വീറ്റ്.
ஸ்வீட்டு. சரி, உண்ணியப்பம் வைங்க.
ഫസ്റ്റ് ടൈം ഉണ്ടാക്കുക ചേട്ടാ, എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ.
பரவாயில்ல, அதெல்லாம் ஒன்றும் பதிவு இல்லை, ஒன்றும் பிரச்சனை இல்லை. அவளே கடையிலே சாப்பிடுதான். இது இல்லை என்ன அது எது ஆயில் விடுதா?
ഏ
ஆயில் ஒருபாடு விட வேண்டாமே, ஏன் ஒருபாடு ஆயில் விடுறீங்க?
നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടാവുമെന്ന്.
ஓ சேச்சி லைனில் இருக்கீங்களா? சாரி, வீடியோ எடுத்துருக்கீங்களா? Sorry sorry.
ചേട്ടൻ വീഡിയോ എടുക്കുക അതറിഞ്ഞില്ല കേട്ടോ. നമ്മുടെ ഈ ഫ്ലാറ്റിൽ താമസിക്കുന്ന ചേട്ടനെ. ചേട്ടൻ ചോദിച്ചത് എന്ത് മീൻ വറക്കുക, അപ്പോൾ എന്ത് മീനാന്ന് ചോദിച്ചതാ കേട്ടോ. ഇപ്പം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന എണ്ണ യോ നെയ്യാ കേട്ടോ.
എല്ലാം നോക്കുന്നുണ്ട്. മീൻ തിരിച്ചിട്ടതാ കേട്ടോ. എണ്ണ ഒന്ന് ചൂടാവട്ടെ, ചിലപ്പോൾ ഈ പിടിയിൽ തീ പിടിക്കുമോ എന്നൊരു സംശയം. നമുക്ക് നോക്കാം. ഈ പാത്രമൊക്കെ ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് കാണാൻ പറ്റത്തില്ല. നല്ല മധുരമുണ്ട് കേട്ടോ. എങ്ങനെയാവോ എന്തോ ഒന്നും അറിയില്ല. എണ്ണ ഈ കുഴി നിറച്ച് ഞാൻ എണ്ണ ഒഴിച്ച് കേട്ടോ. ആദ്യമായിട്ട് നമ്മൾ ഉണ്ടാക്കുമല്ലേ, എനിക്ക് അതുകൊണ്ട് അത്ര പിടുത്തമില്ല. എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ തീ കുറച്ചിട്ടു. നമുക്ക് കോരി ഒഴിക്കാം. ഫസ്റ്റ് തന്നെ അങ്ങ് അടുത്തൊഴിക്കുക. ഓ, എണ്ണ കൂടുതലാണോന്നൊരു സംശയം കേട്ടോ.
ഓക്കെ ആവുന്നുണ്ട് കേട്ടോ, ഓക്കെ ആവുന്നുണ്ട്. ഇതൊക്കെ കുഴിക്കകത്തുനിന്നേ തന്നെ ഇളകി കേട്ടോ. എൻ്റെ ദൈവമേ, എൻ്റെ ഗണപതിയുടെ ഉണ്ണിയപ്പം ഇത്. ഗണപതിയപ്പം, ഗണപതിയപ്പം. ഉണ്ണിയപ്പത്തിൻ്റെ ക നമ്മൾ ആ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കളറായി കേട്ടോ. അപ്പോൾ അപ്പോൾ ഒരു വശം തിരിച്ചിട്ടു. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ കേട്ടോ, സന്തോഷം കൊണ്ടിരിക്കാൻ മേല. ഇത് ഇച്ചിരി കൂടിപ്പോയി കേട്ടോ. അപ്പം നമുക്ക് എണ്ണ അതിൻ്റെ മണ്ടക്കോട്ട് കോരി ഒഴിക്കാം. അപ്പോൾ കണ്ടോ, കാണാൻ പറ്റുമോ നിങ്ങൾക്ക്? ഞാൻ എന്നിട്ട് ഈ പാത്രം വെച്ചേക്കുന്നത് എന്തിനാണെന്നറിയാം? ഈ സൈഡിൽ കൂടെ എണ്ണ കൂടുതലായി പോയെന്ന് തോന്നുന്നു കേട്ടോ. ഈ സൈഡിൽ കൂടെ എണ്ണ ഇങ്ങനെ ഊരുന്നത് എനിക്ക് സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ. എൻ്റെ ഭഗവാനെ, എല്ലാം നന്നായിട്ട് വരണേ. അപ്പം ഞാനിത് നമുക്ക് കോരി വെക്കാൻ കൊണ്ട് ഒരു അരിപ്പ പാത്രം എടുക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, ഒരു ട്രിപ്പ് ഉമ്മ ഉണ്ണിയപ്പം ഞാൻ കോരി കേട്ടോ. ദേ വരല്ലേ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഉണ്ണിയപ്പം ലാസ്റ്റാണേ. ഇതേ കണ്ടോ, രണ്ട് മൂന്ന് കവറിൽ ഞങ്ങൾ പാക്ക് ചെയ്തു. ദേ ഇതുണ്ടോ, ഇനി ലാസ്റ്റിൽ കോരി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.